ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി നാലാം തീയതി മുതൽ ബുധൻ വൃശ്ചികം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബുധന്റെ രാശിമാറ്റം ചില നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യമായി മേടക്കൂറ് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ ഉൾപ്പെടുന്നത്. കാര്യ വിജയം, സന്താന സൗഖ്യം, വസ്ത്രലാഭം, ധനസിദ്ധി, പ്രവൃത്തിയിൽ സാമർഥ്യം, മനസ്സിന് സന്തോഷം, ഇതെല്ലാം മേടക്കൂറുകാർക്ക് ബുധൻ നൽകുന്ന ഗുണഫലങ്ങളാണ്. ഈ കൂറുകാർക്ക് ബുധൻ സ്ഥിതി ചെയ്യുന്നത് എട്ടാം ഭാവത്തിലാണ്. എട്ടാം ഭാവത്തിന്റെ ചാരഫലം ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുവാനും പൂർണ്ണമായി വിജയിക്കുവാനും ഇടവരും. ഏത് കാര്യം ചെയ്യാൻ ആഗ്രഹിച്ചാലും അതൊക്കെ സാധിക്കും. സന്താനങ്ങളെ കൊണ്ട് കൂടുതൽ സൗഖ്യം അനുഭവിക്കാൻ ഇടവരും. സന്താന ദുരിതം അനുഭവിച്ചവർക്ക് അതെല്ലാം പെട്ടെന്ന് തന്നെ വിട്ടുമാറും. അതുപോലെ വലിയ വസ്ത്രലാഭവും ഇവർക്ക് അനുഭവപ്പെടും. വില കൂടിയ ആകർഷകമായ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും അത് ഉപയോഗിക്കുന്നതിനുമുള്ള അവസരം ഇവർക്ക് വന്നു ചേരും. സാമ്പത്തികമായി വലിയ ലാഭമാണ് ഇവരെ കാത്തിരിക്കുന്നത്. അപ്രതീക്ഷിതമായി ധന നേട്ടം ഇവർക്ക് സംഭവിക്കും. കർമ്മമേഖലയിൽ പുത്തൻ ഉണർവുകൾ അനുഭവപ്പെടും. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് അതെല്ലാം മാറും. മെച്ചപ്പെട്ട സാമ്പത്തിക നില ഇവർക്ക് കൈവരുന്നതാണ്. അതുപോലെ എല്ലാ പ്രവൃത്തികളിലും കൂടുതലായി സാമർഥ്യം പ്രകടിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. പ്രവൃത്തിയിലെ സാമർഥ്യം മൂലം മറ്റുള്ളവരുടെ പ്രീതിയും ബഹുമാനവും പിടിച്ചു പറ്റുവാനും സാമ്പത്തികമായി വലിയ നേട്ടം ഉണ്ടാക്കുവാനും ഇവർക്ക് കഴിയും. അനായാസം ഏത് പ്രവൃത്തിയും ചെയ്തു തീർക്കുവാൻ ഇവരെ കൊണ്ട് സാധിക്കും. മനസ്സിന് എല്ലാം കൊണ്ടും സന്തോഷം അനുഭവപ്പെടും. ജീവിതത്തിൽ എല്ലാ രംഗത്തും വിജയിക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. പൊതുവെ ബുധന്റെ രാശിമാറ്റം മൂലം മേടക്കൂറുകാർക്ക് വലിയ ഭാഗ്യാനുഭവമാണ് അനുഭവപ്പെടാൻ പോകുന്നത്. അടുത്തത് മിഥുനക്കൂറ്. മകീരം, അര, തിരുവാതിര, പുണർത മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് ബുധൻ ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നും നാലും ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ബുധൻ വഹിക്കുന്നത്.
ആറാം ഭാവത്തിലെ ബുധന്റെ ചാരഫലം അനുസരിച്ച് കാര്യവിജയവും സൗഭാഗ്യസിദ്ധിയും ഈ കൂറുകാർക്ക് ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വിജയം അനുഭവപ്പെടും. ജീവിതത്തിൽ വളരെ കാലമായി ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന എല്ലാം ചെയ്തു തീർക്കുവാനും അവിടെയെല്ലാം വിജയിക്കുവാനും ഇവർക്ക് കഴിയുന്നതാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വാഹനം വാങ്ങിക്കുവാനും വീട് പണിയുവാനും ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹങ്ങൾ സാധിക്കും. വസ്തു വാങ്ങുന്നതിനും വിൽക്കുന്നതിനും അനുകൂലമായ സമയമാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിലും ഉദ്യോഗ കാര്യത്തിലും തങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവും. മനസ്സിന് വലിയ സന്തോഷം ഈ കൂറിൽപ്പെട്ടവർക്ക് അനുഭവപ്പെടും. അടുത്തത് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രം, കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് ബുധൻ സ്ഥിതി ചെയ്യുന്നത് നാലാം ഭാവത്തിലാണ്. രണ്ടും പതിനൊന്നും ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ബുധൻ വഹിക്കുന്നത്. രണ്ടാം ഭാവം ധനഭാവവും പതിനൊന്നാം ഭാവം ലാഭസ്ഥാനവുമാണ്. ഇതിന്റെ അധിപൻ ബുധൻ അനുകൂലമായി നാലാം ഭാവത്തിൽ നിൽക്കുന്നത് മൂലം വലിയ സാമ്പത്തിക നേട്ടം ഇവർക്ക് വന്നു ചേരും. എല്ലാ മേഖലയിൽ നിന്നും സാമ്പത്തികമായ വരുമാനം ഇവർക്ക് ഉണ്ടാകും. കുടുംബപരമായി സ്വത്തുക്കൾ ലഭിക്കാനുള്ളവർക്ക് അത് ലഭിക്കുവാൻ അനുകൂല സമയമാണ്. വാക് സാമർഥ്യം കൊണ്ടും ഇവർക്ക് മറ്റുള്ളവരിൽ നിന്നും സാമ്പത്തികമായ നേട്ടം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും എന്നത്തേക്കാൾ ഉപരി നേട്ടങ്ങൾ കൈവരും. കുടുംബത്തിൽ കൂടുതൽ ഐശ്വര്യവും അഭിവൃദ്ധിയും വന്നു ചേരും. കുടുംബാംഗങ്ങൾ തമ്മിൽ കൂടുതൽ സഹകരണം ഉണ്ടാകും. മാതാപിതാക്കൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നതാണ്. ചിങ്ങക്കൂറുകാർക്ക് ബുധന്റെ നാലാം ഭാവസ്ഥിതി മൂലം ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. അടുത്തത് തുലാക്കൂറാണ്. ചിത്തിര, അര, ചോതി, വിശാഖ മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് ബുധൻ സ്ഥിതി ചെയ്യുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഇവർക്ക് ബുധൻ സ്ഥിതി ചെയ്യുന്നത് രണ്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ടും ഒമ്പതും ഭാവത്തിന്റെ ആധിപത്യമാണ് ഇവർക്ക് ബുധൻ വഹിക്കുന്നത്. ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ധനപരമായ സമൃദ്ധി അനുഭവപ്പെടും. അതുപോലെ മനോഹരമായ സംസാരം ഇവർക്ക് നിലനിർത്തുവാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരെ ആകർഷിക്കുവാനും സ്വാധീനിക്കുവാനും ഇവരുടെ സംസാരം ഉപകരിക്കും. ഇതിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരും. തങ്ങളോട് താല്പര്യമില്ലാത്തവരോട് പോലും സ്നേഹത്തോടെ സംസാരിക്കുവാനും അവരെ വശീകരിക്കുവാനും ഇവർക്ക് സാധിക്കും. ഇതുമൂലം ശത്രുക്കളെയൊക്കെ മിത്രങ്ങളാക്കുവാൻ കഴിയും. പാഴ്ചെലവുകൾ നിയന്ത്രിക്കുവാൻ ഈ കൂറുകാർക്ക് കഴിയുന്നതാണ്. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി ഈ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് ബുധൻ സ്ഥിതി ചെയ്യുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ആറും ഒമ്പതും ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ബുധൻ വഹിക്കുന്നത്.
ഈ കൂറുകാർക്കും വലിയ സാമ്പത്തിക നേട്ടമാണ് ബുധന്റെ പതിനൊന്നാം ഭാവസ്ഥിതി മൂലം അനുഭവപ്പെടുന്നത്. ലാഭസ്ഥാനത്ത് ബുധൻ നിൽക്കുന്നത് മൂലം ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഈ കൂറിൽപ്പെട്ടവർക്കും മനോഹരമായ സംസാരം മൂലം മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്നതാണ്. അവസരോചിതമായി പ്രവർത്തിക്കുവാനും പെരുമാറുവാനും ഇവർക്ക് സാധിക്കും. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാനുള്ള ഒരു പ്രത്യേക വൈഭവം ഇവർക്ക് വന്നു ചേരും. എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വിജയം നേടാനാവും. ബുധന്റെ പതിനൊന്നാം ഭാവസ്ഥിതി മൂലം ഇവരുടെ ജീവിത അഭിലാഷങ്ങൾ ഒന്നൊന്നായി സാധിച്ചെടുക്കുവാൻ കഴിയും. സന്താനങ്ങളുടെ വിവാഹവും അതുപോലെ ഉദ്യോഗവും ഒക്കെ തങ്ങളുടെ ആഗ്രഹപ്രകാരം നിറവേറ്റുവാൻ ഇവർക്ക് കഴിയും. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും പെട്ടെന്ന് ആശ്വാസം ഉണ്ടാവും. മെച്ചപ്പെട്ട ആരോഗ്യനില ഇവർക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. ഗുരുജനങ്ങളുടെയും മറ്റും പ്രീതി നേടുവാനും അതിലൂടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വളരെ കാലമായി ദൂരദേശങ്ങളിൽ കഴിയുന്നവർക്ക് ഭാര്യയും സന്താനങ്ങളുമായി ഒത്തുചേരുന്നതിന് അവസരമുണ്ടാകും. സുഹൃത്തുക്കളും ബന്ധുക്കളുമായി ഒന്നിച്ച് ഒത്തുചേരുന്നതിനും അവരുമായി ആശയവിനിമയം നടത്തുന്നതിനും പരസ്പരം സഹായിക്കുന്നതിനുമുള്ള അവസരം ഈ കൂറിൽ ജനിച്ചവർക്ക് വന്നു ചേരും. അടുത്തത് കുംഭക്കൂറാണ്. അവിട്ടം പകുതി, ചതയം, പൂരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് ബുധൻ സ്ഥിതി ചെയ്യുന്നത് പത്താം ഭാവത്തിലാണ്. അഞ്ചും എട്ടും ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ബുധൻ വഹിക്കുന്നത്. പത്താം ഭാവത്തിലെ ബുധന്റെ സ്ഥിതി മൂലം ഈ കൂറുകാർക്ക് അനുഭവപ്പെടുന്ന ചാരഫലം വളരെ അനുകൂലമാണ്. ശത്രുക്കൾ ഇല്ലാതാകുക, ധനം വന്നു ചേരുക, സ്ത്രീകളുമായി കൂടുതൽ ഇടപഴകുവാൻ അവസരം ലഭിക്കുക, ഇതാണ് ഈ കൂറുകാർക്ക് പത്താം ഭാവത്തിലെ ബുധൻ നൽകുന്ന ചാരഫലം. ശത്രുക്കളായി പ്രവർത്തിച്ചവരൊക്കെ നിഷ്പ്രഭമാവുകയും ഇവർക്ക് അവരിൽ നിന്നും കൂടുതൽ സഹായങ്ങളും മറ്റും ലഭിക്കുകയും ചെയ്യും. സാമ്പത്തികമായി കഷ്ടത അനുഭവപ്പെട്ടവർക്ക് പെട്ടെന്ന് തന്നെ ഒരു വലിയ സാമ്പത്തിക പുരോഗതി അനുഭവപ്പെടും. കർമ്മരംഗത്ത് വലിയ പുരോഗതി കൈവരിക്കാൻ കഴിയും. നഷ്ടത്തിൽ കലാശിച്ചിരുന്ന കർമ്മരംഗത്തു നിന്നും കൂടുതൽ ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാനും അതെല്ലാം വിജയിപ്പിക്കുവാനും സാമ്പത്തികമായ നേട്ടം ഉണ്ടാക്കുവാനും ഈ കൂറുകാർക്ക് കഴിയുന്നതാണ്. സന്താന ദുരിതം അനുഭവിച്ചവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. രോഗദുരിതങ്ങൾ അനുഭവിച്ചവർക്ക് അതിൽ നിന്നും മോചനം ഉണ്ടാവുകയും മെച്ചപ്പെട്ട ആരോഗ്യം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും.
കർമ്മമേഖലയിൽ അനുഭവപ്പെടുന്ന തടസ്സങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നീങ്ങുകയും കർമ്മരംഗത്ത് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാവുകയും ചെയ്യും. പൊതുവെ ഈ കൂറുകാർക്ക് ബുധന്റെ പത്താം ഭാവസ്ഥിതി മൂലം ധാരാളം ഭാഗ്യാനുഭവങ്ങൾ അനുഭവിക്കാൻ ഇടവരും. ബുധന്റെ വൃശ്ചികം രാശിയിലെ സ്ഥിതി മൂലം ഏതാണ്ട് പകുതിയിലേറെ നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കും. മറ്റുള്ള കൂറിൽ ജനിച്ചവർക്ക് ബുധന്റെ വൃശ്ചിക രാശിയിലെ സ്ഥിതി മൂലം കാര്യമായ ദോഷങ്ങളൊന്നും അനുഭവപ്പെടുന്നതല്ല. തികഞ്ഞ ആത്മവിശ്വാസവും വർദ്ധിച്ച ഈശ്വരചിന്തയുമായി കർമ്മബോധത്തിലിറങ്ങുന്ന ഈ കൂറുകാർക്കെല്ലാം ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.